ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്, ചോരുന്നുണ്ട് അതിപ്പോ.
അത് ശരി. ഇതിവിടെ ചോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ അത് ബുദ്ധിമുട്ട് വരത്തില്ലേ?
വരും.
ഞാനിപ്പോൾ ഒരു വർക്ക് അവർക്ക് കൊടുക്കുക, കെ എച്ച് ഡി സിക്ക് ഞാനൊരു വർക്ക് പിടിച്ചു കൊടുക്കുക. ഈ ന്യൂസ് ഇന്നലെ അത് കണ്ടതോടുകൂടി എൻ്റെ ക്രെഡിബിലിറ്റിയും പോകത്തില്ല.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ വിഷയം ഫുള്ളായിട്ട് നമ്മൾ രേണു സുധിക്ക് കൊടുക്കുകയാണ്. കാരണം രേണു സുധിയുടെ വീഡിയോ ചെയ്യരുത് എന്ന് വെച്ച് കഴിഞ്ഞാലും ഫോൺ തുറക്കുമ്പോൾ തന്നെ ഒന്നിക്ക് രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. ഇന്ന് ആ രേണു സുധീൻ്റെ അവിടെ വീട് വയ്ക്കാൻ വേണ്ടി സ്ഥലം കൊടുത്ത ഫാദറെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആ ഫാദർ പറയുന്നുണ്ട്, ഈ ഒരു സ്ത്രീ കാരണം എത്ര പേർക്കാണ് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള ആ അവർക്ക് കിട്ടേണ്ട സഹായമൊക്കെ പോയത്, അതുകൊണ്ട് വളരെ വിഷമമുണ്ട്. പിന്നെ അദ്ദേഹം എടുത്തെടുത്തതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഞാൻ അവിടെ സ്ഥലം കൊടുത്തത്, അവിടെ വീട് വെക്കാനുള്ളത് കൊടുത്തത് രേ രേണു സുധിക്കും രേണു സുധിയുടെ കുടുംബത്തിനോ ആർക്കും താമസിക്കാനല്ല, മറിച്ച് കിച്ചുവിനും ഋതപ്പനും, അതായത് കൊല്ലം സുധി എന്ന കലാകാരൻ്റെ രണ്ട് മക്കൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തതെന്ന് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ട് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ അവർ നല്ല രീതിയിലാണ് ആ വീടൊക്കെ വെച്ച് കൊടുത്തത്. ഞാൻ ആ അതായത് ആ വീട്ടിൽ കയറി താമസിക്കുന്നതെന്ന് വെഞ്ചരിക്കാൻ മാത്രമേ പോയിട്ടുള്ളൂ. രേണു അങ്ങനെ എന്നോട് സംസാരിക്കാറൊന്നുമില്ല. ദൂരത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെ കൈ കാണിക്കും, അങ്ങനെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ മനസ്സിലാക്കാം അത്രയ്ക്ക് വിഷമമുണ്ട്. നല്ലവണ്ണം മനസ്സിന് ഈ രേണുസുധിയുടെ ഈ പ്രസ്താവന കാരണം നല്ല വിഷമമുണ്ട്. കാരണം ആ ഫാദർ അത്ര നല്ല രീതിയിൽ തന്നെയാണ് അതിൻ്റെ അകത്ത് പ്രതികരിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഫാദർ പറഞ്ഞ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
ഇത് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളിത് കൊടുക്കണം.
അതെ.
രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല. രേണു സുധിയുടെ ഫാമിലിക്ക് ഞാൻ കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
ഇഷ്ടദാനമായി കൊടുക്കില്ല.
ഒരിക്കലും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ആരോഗ്യമുള്ളവരാണ്, കഴിവുള്ളവരാണ്. ഞാൻ കൊടുത്തത്, ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ഓർഫൻസിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളാണ്. അനാഥത്വം എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എന്താണ് അനാഥത്വം അത് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ അനാഥത്വത്തെ മനസ്സിലാക്കി കുഞ്ഞുങ്ങൾക്കാണ് ഞാൻ കൊടുത്തത്. ഒരിക്കലും രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ അവരുടെ കുടുംബത്തിനോ പേരൻസിനോ സിസ്റ്ററിനോ സിസ്റ്റർ ഫാമിലിക്കോ ഒന്നും ഞാൻ കൊടുത്തിട്ടുമില്ല, ഇങ്ങോട്ട് കൊടുക്കത്തില്ല. അവരോട് ചോദിച്ചിട്ടുമില്ല. അതുകൂടെ പറയാം, അവരെന്നോട് ഒരിക്കലും ഒരു സഹായം ഇതുവരെ ചോദിച്ചിട്ടില്ല, ഞാനൊട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. കുഞ്ഞുങ്ങളുടെ കാര്യം നമ്മൾ തീർത്തും മനസ്സോടെ, സ്വമനസ്സാലെ, പൂർണ്ണ സമ്മതത്തോടെ, വളരെ സന്തോഷത്തോടെ ഞാൻ ചെയ്തതാണ്. അതിൽ ഞാൻ ദൈവത്തിന് നന്ദി
ആ ഫാദർ അതിൻ്റെ അകത്ത് പിന്നെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി ഞാൻ ഒരാൾക്ക് പോലും, ഒരു പാവപ്പെട്ട ഒരു കലാകാരനായാലും ആർക്കായാലും ഒരു വീട് വയ്ക്കാനുള്ള സ്ഥലം പോലും ഞാൻ ഇനി കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ആ ബിൽഡേഴ്സിലെ ആ ഫിറോസിക്ക അവരും പറഞ്ഞിട്ടുണ്ട്, നമ്മളിനി ആരും പാവപ്പെട്ടവർക്കായാലും ആർക്കായാലും ഒരു സഹായവും ചെയ്ത് കൊടുക്കുന്നില്ല, വീടും ഒന്നും വെച്ച് കൊടുക്കുന്നില്ല എന്നതൊക്കെ ഒറ്റ ഒരു സ്ത്രീ കാരണം മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അവരൊക്കെ അത്രയൊക്കെ പറയണമെങ്കിൽ അവരുടെ പ്രൊഫഷനെയാണ് അത് ബാധിച്ചിട്ടുള്ളത്. കാരണം ഒരു വർഷത്തിനുള്ളിൽ വീട് ചോരുന്നു എന്ന് പറഞ്ഞാൽ ആർക്കും അത് സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ആ ഫാദറും അത് പറയുന്നുണ്ട്, അവർ അവരുടെ ക്രെഡിബിലിറ്റിനെയാണ് അത് ചോദ്യം ചെയ്തത്. അവരൊരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഇനിയിപ്പോൾ അവരെന്തിനാ അങ്ങനെ പറഞ്ഞതെന്നുള്ളത് അവരൊരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് വെളിപ്പെടുത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല ബിൽഡേഴ്സിൻ്റെ അവർ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളിനി ആരെയും സഹായിക്കില്ല, ആരും ഇങ്ങോട്ട് മെസ്സേജോ കാര്യങ്ങളോ ഒന്നും അയക്കണ്ട. മാത്രമല്ല അവർ വീട് വെച്ച് കൊടുത്തതിൻ്റെ കൂലിയായിട്ടാണ് അവർക്ക് ഭീഷണിയും കൂടി കിട്ടിയത്. അതൊക്കെ അവർ അവരുടെ ഇൻ്റർവ്യൂവിലും കാര്യങ്ങളിലൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഫാദർ ആ ഫാദറിൻ്റെ വാക്കുകൾ കേട്ടല്ലോ, ആ ഫാദറിൻ്റെ വാക്കുകൾ രോഷമുണ്ട്. കാരണം അത്രയും നല്ല കണ്ണായ സ്ഥലത്താണ് അവർക്ക് ആ വീട് വെക്കാനുള്ള സ്ഥലം കൊടുത്തത്. ഏകദേശം ആ ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾ ചോദിക്കുന്നുണ്ട് എത്ര ഏകദേശം വരുന്ന പറയുമ്പോൾ ഫാദർ പറയുന്നുണ്ട് ഇപ്പോഴത്തെ വില അനുസരിച്ച് ഏകദേശം സെൻറ്റിന് ഒരു നാല് ലക്ഷം രൂപയോളം വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏഴ് സെൻറ്റിന് ഇരുപത്തെട്ട് ലക്ഷം രൂപയോളം കിട്ടും. പിന്നെ ആ വീടിൻ്റെ എല്ലാം കൂടിയിട്ട് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ആയെന്ന് ആ വീട് വെച്ച് കൊടുത്താളും പറഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ ആ ഫാദർ അതിൻ്റെ അത് കണക്ക് കൂട്ടി പറയുന്നുണ്ട് ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വസ്തുവാണ് അവർക്ക് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയും കിട്ടിയിട്ടും ആർത്തി തീർന്നില്ല എന്നേ പറയാൻ പറ്റൂ. കാരണം ഒരു ചെറിയ ഒരു ചോർ ചോരുന്നു എന്ന് പറഞ്ഞിട്ട് ആ വെച്ചു കൊടുത്തവരുടെ പ്രൊഫഷനെയാണ് ഇവർ ചോദ്യം ചെയ്തത്. കാരണം അവർക്ക് ഒരു മൂവായിരം രൂപ ചിലവാക്കിയിട്ട് ഒരു ഗ്ലാസ് വെക്കാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കാരണം അവർ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് ആ ഫാദറുമായിട്ട് ഡിസ്കഷൻ ചെയ്ത ശേഷമാണ് നമ്മൾ അതുപോലെ ഗ്ലാസ് ഇട്ടതെന്ന് പറയുന്നുണ്ട്. അത് ഫാദറും ഇവിടെ പറയുന്നുണ്ട്. ചാറിൽ അവർക്ക് ഭാവിയിൽ ഒരു എ സിയോ അങ്ങനെയോ മറ്റും വെക്കാനുള്ള സൗകര്യത്തിന് പിന്നെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം അറിഞ്ഞു വെച്ചിട്ടും ഈ രേണു എന്ന് പറയുന്ന സ്ത്രീ അവരുടെ ആ വെച്ചു കൊടുത്ത ആ നന്ദിയില്ലായ്മയാണ് അതിൻ്റെ അകത്ത് കാണിച്ചിട്ടുള്ളത്. പിന്നെ പറയുന്നത് കേട്ടു അവിടെ ടൈൽസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതെന്താ ചവിട്ടിയൊന്നുമില്ലേ, പിന്നെ എങ്ങനെയാണ് അകത്ത് കയറുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അവരോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ വീട്ടിലെ മൊത്തം ചിലവും നടത്താനൊന്നും ഇവരെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല. അവർക്കൊരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ള കാര്യം മാത്രം അത് അവർ ഭംഗിയായി ചെയ്തു. പക്ഷേ അവിടെയുള്ള ഓരോരോ കാര്യങ്ങളും ഇവർ ചെയ്തു കൊടുക്കണമെന്ന് പറയുന്നതിൻ്റെ അകത്ത് എന്ത് ഇതാണ് ഉള്ളത്? ഇവർ പറയുന്നു ഒരു ബൾബ് മാറ്റണം, ആ നിങ്ങൾ വരൂ എന്ന് പറഞ്ഞ് ഇവരുടെ ജോലിക്കാരനാണോ അദ്ദേഹം? അവർക്ക് പല കാര്യങ്ങളും ഇല്ലേ? ഇവർ വന്നിട്ട് അതിന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ ഈ ഫാദറിൻ്റെ വാക്കുകളിലും ആ രേണു ആ ആ പറഞ്ഞ പ്രസ്താവനയെക്കുറിച്ചിട്ട് നല്ല രോഷം തന്നെയുണ്ട്. ആ ഫാദറിനിപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നിരിക്കും ഞാൻ ഇങ്ങനെ ഒരു സഹായം ചെയ്തിട്ട് അത് എനിക്കെന്നെ തിരിഞ്ഞു കുത്തിയല്ലോ എന്നുള്ള അർത്ഥത്തിലായിരിക്കും ഇപ്പോൾ ആ ഫാദർ ചിന്തിക്കുന്നുണ്ടാവുക. കാരണം അത്രയ്ക്ക് വിഷമമുണ്ട് ആ ഫാദറിൻ്റെ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം. ആ ഫാദർ അതിൻ്റെ അകത്ത് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഫാദർ പറയുന്ന മറ്റൊരു കാര്യം കൂടി നമുക്ക് കേൾക്കാം.
ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ അംഗീകരിക്കത്തില്ല. അത് അത് അവരെന്തുകൊണ്ട് പറഞ്ഞു എന്ന് തീർച്ചയായിട്ടും അവരുടെ ഒരു ഇന്റർവ്യൂ എടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു? ഞാനിപ്പോൾ പലരും പറഞ്ഞുള്ള കേൾവിയാണ്. എനിക്ക് എന്നോട് അവർ സംസാരിക്കാറില്ല. പുള്ളിക്കാരത്തി എന്നോട് ഒന്നോ രണ്ടോ വട്ടം ആകെ സംസാരിച്ചിട്ടുള്ളൂ. എന്നോട് അങ്ങനെ കാണുമ്പോൾ ഒന്ന് കൈകൂപ്പി കാണിക്കും, ദൂരെ നിന്നാണ് കൈ കാണിച്ച് അങ്ങനെ പോയെന്ന് ഒന്നോ രണ്ടോ വട്ടം, അല്ലാതെ അവരങ്ങനെ എന്നോട് സംസാരിക്കാറില്ല. പക്ഷേ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ എന്നെപ്പോലുള്ളവർക്കും കൂടെ അതൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. എൻ്റെ അഭിപ്രായമാണ്.
ശരിക്കും ശരിക്കും വെച്ച് കഴിഞ്ഞാൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ ബിഷപ്പിനെ പോലുള്ളവരും അല്ലെങ്കിൽ കെ എച്ച് ഡി സി സംഘടന പോലുള്ളവരെ പരസ്യമായി അപമാനിക്കുന്നതിന് തുല്യമാവുന്നില്ലേ?
എന്നെ അപമാനിച്ചത് ഞാൻ പറയത്തില്ല. പക്ഷേ വീട് വെച്ച് കൊടുത്തവർക്ക് അത് വലിയ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യം. ഞാൻ പറയട്ടെ, ഞാനൊരു വീട് ഒരാളെ അവരിപ്പോൾ കെ എച്ച് ഡി സിയെ കൊണ്ട് ഞാൻ എൻ്റെ കെയർ ഓഫ് ഒരു ബിൽഡിംഗ് പണിയിപ്പിച്ചു. ഇതിവിടെ ചോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ അത് ബുദ്ധിമുട്ട് വരത്തില്ലേ?
വരും.
ഞാനിപ്പോൾ ഒരു വർക്ക് അവർക്ക് കൊടുക്കുക, കെ എച്ച് ഡി സി.
അതിൻ്റെ അകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ബിൽഡേഴ്സിനെ കുറിച്ചിട്ട് രേണുസുധി പറയാനുണ്ടായ ഒരു സാഹചര്യമുണ്ട്. കാരണം ആ അവിടെ എപ്പോൾ രേണുസുധി എവിടെ പോയാലും കുറേ ആൾക്കാർ യൂട്യൂബേഴ്സും ആയാലും ആരായാലും അവിടെ ഉണ്ടാവും. അപ്പോൾ രേണുസുധിയോട് അവരങ്ങോട്ടേക്കാണ് ആദ്യം ചോദിച്ചത്, ഇപ്പോൾ വീട് ചോരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അത് രേണുസുധി പറയാതെ രേണുസുധിയുടെ വീട്ടിലെ കാര്യം മറ്റാരും അറിയില്ലല്ലോ. അപ്പോൾ അത് അവരെങ്ങനെ അറിഞ്ഞു? അപ്പോൾ ഇപ്പോൾ രേണുസുധി അത് പറയിപ്പിച്ചതാണെന്നുള്ളൊരു സംസാരവും പറയുന്നത് ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അത് അങ്ങനെ ആവാനേ ചാൻസ് ഉള്ളൂ. കാരണം അല്ലാതെ അവർക്ക് അവർക്ക് ദിവ്യദൃഷ്ടിയൊന്നുമില്ലല്ലോ, എങ്ങനെയാണ് നിങ്ങളുടെ വീട് ചോരുന്നുണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ രേണുസുധി അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നോട് ചോദിക്കണം, അതായത് രേണുസുധിക്ക് ഇങ്ങനെ അത് അറിയിക്കണം. കാരണം അങ്ങനെ അവരെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ട് അത് വെച്ച് തരുമോ വെച്ചിട്ടായിരിക്കണം രേണുസുധി പറയിപ്പിച്ചതാണെന്നും പറയുന്നുണ്ട്. രേണുസുധി പല ഇൻ്റർവ്യൂവിലും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് ഡ്രസ്സിനെ കുറിച്ചിട്ട്. ഞാൻ പഴയ ഡ്രസ്സാണ് ഇടാറ്, അതും ഞാൻ പുതിയതൊന്നും ഇടാറില്ല. ഇപ്പോൾ ഈ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് കണ്ടില്ല, അതെൻ്റെ ഫ്രണ്ട് എനിക്ക് തന്നതാണ്, അവൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇട്ട് ഉപയോഗിച്ച ശേഷമാണ് എനിക്ക് തന്നതെന്ന് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഒരു ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട ആ ഒരു റീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ അകത്തും രേണു പറയുന്നത് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് എനിക്ക് അയച്ചു തന്ന വാങ്ങി തന്നതാണ്, ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറോളം രൂപയുണ്ടെന്ന് പറയുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. രേണു രേണു സുധി ഇടുന്ന പല ഡ്രസ്സും രേണു സുധിയുടെ അല്ല, എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് തന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞ് പിന്നെ ഒരു ഫോണിൻ്റെതും പറയുന്നുണ്ട്, ഇനി എൻ്റെ നല്ല ഫോണല്ല സെക്കൻഡ് ഹാൻഡ് ഫോണാണ് എന്ന് പറഞ്ഞിട്ടും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനസ്സ് തോന്നിയിട്ട്, അതായത് എനിക്കൊന്നുമില്ല എന്ന് പറയുമ്പോൾ ആൾക്കാരൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന പോലെയായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഇത്. കാരണം ഡ്രസ്സില്ല എന്നൊക്കെ പറഞ്ഞു, പക്ഷേ ദിവസം ഷൂട്ടും ഉണ്ട്. എന്ത് തന്നെയായാലും ഒരു ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ നല്ലൊരു പൈസ രേണുസുധിക്ക് കിട്ടുന്നുണ്ടാവും. രേണുസുധിയാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയ താരം എന്ന് പറയുന്നത്. അപ്പോൾ രേണുസുധിക്ക് നല്ലൊരു പൈസയും കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇതൊന്നും വാങ്ങാനുള്ള പൈസയൊന്നും കിട്ടുന്നില്ലേ? രേണുസുധി എന്ത് ചോദിച്ചാലും എനിക്കില്ല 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 എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്തെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഈ ഫാദർ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് രേണുസുധിക്ക് ഒരു കേസ് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം ആ ഫിറോസ് എന്ന് പറയുന്ന ആ വീട് വെച്ച് കൊടുത്ത വ്യക്തിക്കെതിരെ ആ വ്യക്തി മാനനഷ്ടത്തിന് കേസ് കൊടുത്താൽ രേണുസുധി കുടുങ്ങുമെന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ കൊടുക്കണമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ അത്രയും വലിയ ഒരു ഇതിനെയല്ലേ അവർ ചോദ്യം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ അത്രയും നല്ല വർക്ക് ചെയ്ത് കൊടുത്തിട്ട് അദ്ദേഹത്തിന് കിട്ടിയ കൂലിയാണ് അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം വെച്ചു കൊടുത്ത വീടിനെ കുറിച്ച് അപവാദം പറഞ്ഞത്. അപ്പോൾ ആ ഫാദർ പറഞ്ഞു എന്ന് നമുക്ക് വെക്കാം.
കൊടുത്താൽ പോലും അവർക്ക് അദ്ദേഹത്തിന്റെ മാനനഷ്ടമാണ്, ബിസിനസ്സിനുണ്ടാക്കുന്ന നഷ്ടമാണത്. അത് വലിയൊരു, ഞാൻ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചായിരുന്നു. അവർ പുള്ളി ഒരു പരാതി കൊടുത്താൽ തന്നെ അത് പ്രശ്നമാണ്. കാരണം ചോർച്ച വന്നു എന്നുണ്ടെങ്കിൽ തന്നെയും അത് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ. അവർ ഉടനെ ഒഫീഷ്യലി അവരുടെ ആൾക്കാരെ അയച്ചത് ചെയ്യണം. പക്ഷെ പബ്ലിക്കിൽ അദ്ദേഹത്തിന്റെ ഒരു വലിയ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അവരുടെ ബിസിനസ്സിനെ അത് ഭയങ്കരമായിട്ട് അത് ഇത് ചെറിയൊരു കാര്യമല്ല വന്നേക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരു ചാരിറ്റി ചെയ്യാൻ അവർക്ക് മടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തട്ടി തന്നെ അത് പറഞ്ഞേക്കുന്നത്.
പിന്നെ ആ ആ ഫാദർ പറയുന്നത് കേട്ടിട്ടില്ലേ, അങ്ങനെ അഥവാ ചെറിയ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരെ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് കാര്യം പറയാം, അവരെന്തായാലും അവരെ വർക്കിന് ഇത് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവരത് ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രേണുസുധി എന്താ ചെയ്തത്, അത് പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ കൂടെ പറഞ്ഞു, അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഞാൻ ഇത് സോഷ്യൽ മീഡിയയിലൂടെ പറയും നിങ്ങൾക്ക് മോശമാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് കൂടാതെ അത് പറയുകയും ചെയ്തു. പക്ഷേങ്കിൽ രേണുസുധി പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ബെഡ്റൂം, അതായത് രേണുസുധിയുടെ അല്ല, ഋതപ്പം കിടക്കുന്ന റൂമിലും ചോരുന്നുണ്ട്, പിന്നെ ഹാളിലും ചോരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ അതിൻ്റെ അകത്ത് പറയുന്നത് വെച്ചാൽ ജനൽ വഴിയുള്ള ഒരു ചാറലടിക്കലാണ്. അപ്പോൾ അത് അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, അത് ഞങ്ങൾ വന്നിട്ട് ചെയ്യേണ്ട കാര്യമല്ല, നിങ്ങളൊരു മൂവായിരം രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ഇട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ രേണുസുധിക്ക് അതും ചിലവാക്കാൻ കഴിയില്ല. രേണുസുധിക്ക് എല്ലാം ഫ്രീ ആയിട്ട് കിട്ടണം. സത്യം പറയാ അതാണ്. അങ്ങനെ കുറേ സാധനം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നമുക്ക് പിന്നെ കാശ് കൊടുത്ത് വാങ്ങാൻ നമുക്കൊരു മടി തോന്നും. അതാണ് സത്യം പറയാ ഇവിടെ നടക്കുന്നത്. കാരണം കാശ് കൊടുത്ത് വാങ്ങാൻ കഴിയില്ല, ഞങ്ങൾക്കെല്ലാം ഫ്രീ ആയിട്ട് കിട്ടണം. ഇനി കണക്കിന് വീട്ടിലെ ഭക്ഷണത്തിൻ്റെ കാര്യം കൂടി വേണമെങ്കിൽ അങ്ങനെ പറയാൻ ചാൻസ് ഉണ്ട്, ആരെങ്കിലും വന്ന് വെച്ച് തരണം എന്നുള്ളത്. കാരണം അദ്ദേഹം ഒരു ഇത്ര നല്ല വീടും കാര്യങ്ങളും ഒക്കെ വെച്ചു കൊടുത്ത ശേഷം രേണു പറഞ്ഞത് എൻ്റെ ഹോള് ചോരുന്നു വന്ന് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വെറും വൃത്തികെട്ടൊരു സ്വഭാവം തന്നെയാണ്.
എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം പറയുന്നു, ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിരുന്നാൽ ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്. കൊടുക്കാൻ ദേഷ്യം കൊണ്ടല്ല, അവരോട് ആർക്കും എനിക്ക് എനിക്ക് എല്ലാ കലാകാരന്മാരെ ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് കല ആസ്വദിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഞാൻ എല്ലാ കലകളെ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടും, സമയം കിട്ടാറില്ല. പക്ഷേ കലാകാരന്മാർ ഇങ്ങനെ അവശത അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻസിഡൻറ്റോടുകൂടി അത് നിങ്ങൾ എടുത്തു പറയണം.
രേണുസുധിയിൽ ഉണ്ടാകുന്ന
രേണുസുധി എന്നല്ല, ഈ ഒരു വീട് കൊടുത്തതിൽ എനിക്കുണ്ടായ കുറേ പ്രോബ്ലംസ്, അത് ഞാൻ പുള്ളിക്കാരത്തിൻ്റെ പേരൊരിക്കലും പറയത്തില്ല, രേണുസുധി എന്നൊരു പേര് ഞാൻ പറയുന്നില്ല. ഈ ഒരു കുഞ്ഞുങ്ങൾക്ക് അത് എഴുതി കൊടുത്ത കാരണത്താൽ എന്നെ വളരെയധികം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി, എന്നെ ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നിട്ടുണ്ട്.
അല്ല പ്രായ.
ഫാദർ പറയുന്ന കേട്ടില്ലേ, ഇനി ആർക്കും എനിക്ക് ഭൂമി കൊടുക്കാൻ പേടിയുണ്ടെന്ന്. കാരണം ഇതൊക്കെ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്, വീട് വെച്ച് കൊടുക്കുന്നതും പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതും ഇല്ലാതാക്കി, അത് ഈ ഒരു സ്ത്രീ കാരണം. അതുപോലെ തന്നെ ഫാദർ വീട് വെച്ച് കൊടുക്കാൻ സ്ഥലം കൊടുക്കാമെന്ന് പേടിയുണ്ട് പറഞ്ഞു, അതും ഈ രേണു സുധി കാരണം. ഈ രേണു സുധി കാരണം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എല്ലാം പാവപ്പെട്ടവർക്കാണല്ലോ കിട്ടുന്നത്. പഴഞ്ചൊല്ലിൽ കാര്യമുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായി. കാരണം പാല് കൊടുത്ത് കൈക്ക് തന്നെ തിരിച്ചു കുത്തുന്നൊക്കെ പറയുന്നില്ലേ. പിന്നെ അതൊക്കെ ഈ രേണുസുധിക്ക് ഉദാ ഉദാഹരണമാണ്. കാരണം അങ്ങനെ നടന്ന രേണുസുധി ഇപ്പം ഇത്രയും വലിയ ലെവലിലെത്തിയ ശേഷം പിന്നെയും പിന്നെയും ആൾക്കാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തൽ, ഞാനൊരു വലിയ സെലിബ്രിറ്റി എന്നുള്ളൊരു വിചാരം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ നടക്കുന്നത്, ഞാൻ പറഞ്ഞ എല്ലാവരും വിശ്വസിക്കുന്നുള്ളത്. അതിപ്പോൾ രേണുസുധിക്ക് തന്നെ വിനയായിട്ട് വരാൻ ചാൻസ് ഉണ്ട്, അവരൊരു കേസ് ഫയൽ ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ രേണുസുധിയുടെ കാര്യം കട്ടപ്പുകയാണ്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. രേണു ഒന്ന് നന്നായിക്കൂടെ?